മാതാവും ദൈവജനനിയുമായ വിശുദ്ധ കന്യകമറിയാമ്മയുടെയും നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ സർവ്വവിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ കർത്താവേശുമിശിഹായുടെ വലതുകൈ എന്നേക്കും നിങ്ങളിൽ ആവസിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ. ബാറയ്ക്കുമോർ. വീണ്ടും വിശ്വാസികളെ, ഈ കൽപ്പനകൾ നിങ്ങൾക്കെല്ലാവർക്കുമായിട്ടാകുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങളിൽ ഓരോരുത്തരും അവനവൻ്റെ ഭാര്യയോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് നല്ലവണ്ണം ശ്രദ്ധിപ്പിൻ. ഭാര്യ സ്വന്തം ആളുകളെ വെടിഞ്ഞ് ഭർത്താവുമായി ചേർന്ന് ഒന്നായി തീർന്നിരിക്കുന്നു. ആകയാൽ ഭർത്താവ് ഭാര്യയെ പ്രീതിപ്പെടുത്തുകയും അവളോട് ദയവുള്ളവനായിരിക്കുകയും ചെയ്യണം. ഭർത്താവ് നഗ്നനായിരുന്നാലും ഭാര്യയ്ക്ക് ധരിപ്പാൻ നൽകണം. സ്വപ്രാണനെ പോലെ ഭാര്യ ഭർത്താവിനോട് വർത്തിക്കണം. ഭർത്താവ് വിശന്നിരുന്നാലും ഭാര്യയ്ക്ക് ഭക്ഷണം നൽകണം. ഭർത്താവ് ദാഹിച്ചിരുന്നാലും ഭാര്യയ്ക്ക് കുടിക്കുവാൻ നൽകണം. ഭാര്യയും ന്യായമായ പ്രകാരം ഭർത്താവിൻ്റെ പരിചരണം നിർവഹിക്കുവാൻ കടപ്പെട്ടവളാകുന്നു. എല്ലാ കാര്യങ്ങളിലും സ്നേഹത്തോടും പ്രേമത്തോടും കൂടി ഭാര്യ ഭർത്താവിൻ്റെ അടുക്കൽ വർത്തിക്കണം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപ ഞങ്ങളിലും നിങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടങ്ങളിൽ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോട് കൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ബാറയ്ക്കുമോർ വന്യപിതാവിന്റെ പ്രാർത്ഥന നാം ഏറ്റു ചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകത്തിലെ പിതാവിനും പ്രകാശത്തുള്ള പ്രകാശവും സത്യത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിലിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ മറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ
പരിപാലിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവ് പുറപ്പെട്ട് പിതാവിന്റെ പുത്രനോടുകൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ത്രീയന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധ റൂഹായിലും കാതോലിക്കവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരും വരുവാൻ ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
ഒരിക്കൽ മാത്രമാ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ
ആമീൻ. ബാർക്കുമോ സൗമൻ കാലസ് കുറിയലായിസോ.
നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേലുയ്യാവു ഹാലേ ലുയ്യ നിൻവലമായി രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയായോ ഹാലേലൂയ. നിൻ ജനമോർക്കായ പിതൃഗ്രഹവും പാറിക്കുമോ.
ബോല ബോല ബറുവൽ റൂഹു കാദീശോ
മെൻപോലം വാദാമുൽമൂലം വല്ലിനാമേ.
പുകഴ്ചാഭാജനമേ.
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരയങ്ങളിൽ അലിവാതൻ പക്കലപേക്ഷയണേക്കേണം സൗമൻ കാലോസ് കുറിയേലായിസോ.
മറിയാമിൻ സ്മരണം
വരദായകമാകാം തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട പാർക്കുമോ.
ബോല ബോല ബറുവൽ റൂഹു കാദീശോ
ദൈവപ്രസവിത്രി കന്യകമറിയാമേ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം ഒറിയോരാകെ വേലേലുമാതാരേ.
നിർത്തിയിടരുതേ മാതാവേ,
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാൻ ഏകാത്മജനോടർത്ഥിക്കാം.
ഞെരിഞ്ഞൻപന പോലെ തളിർത്തിടുമേ ഹാലേലൂയ്യ. വളരും അവൻ ലെബനോൻ കാരകിൽ പോ.
വൃദ്ധതയിലും അവ തളിരിട്ടു തഴച്ചിടുമേ ഹാലേലൂയ. വർദ്ധിക്കും അവർക്കു തുഷ്ടി പുഷ്ടികളും പാറയ്ക്കുമോ.
ബോല ബോല ബറുവൽ റൂഹു കാദീശോ
വെൺപോലം വാദാമുൾപോലം കൊൽവിനാമേ.
ഒരുപോലിങ്ങും മാർഗി വറുകി സഹദാ.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനിച്ചോർ
ഭാഗ്യം നിബിയർക്കും
ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സഹതേർക്കും പുനരുത്ഥാനത്തിനെ പാറയ്ക്കുമോ.
ശുഭോല ബോല ബറുവൽ റൂഹു കാദീശോ.
മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹതേ വാളച്ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറാകെ മേലുവതാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോട അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടികർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീകമായ ശുശ്രൂഷയിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളായ നിങ്ങളുടെ പരേതരുടെ ആത്മാക്കൾക്കും ആശ്വാസം നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉന്നതമായ അവിടുത്തെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമായി ആക്കി തീർക്കുമാറാകണമേ. ആബോ ബബ്രോ റൂഹോ കാദീശോ ഹോശോ ബബ്ഗുൽ സുബാൻ ലവൽമീൻ.
ആമേൻ.
കുറിയേലായിസോൻ കുറിയേലായിസോൻ കുറിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി.
ബാറയ്ക്കുമോ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും വാങ്ങിപ്പോയിരിക്കുന്ന ദാസരുടെ ആത്മാക്കളോടും വിവാഹകൂദാശയിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മണവാളനോടും മണവാട്ടിയോടും ഇരു കുടുംബങ്ങളോടും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
അഭിനയ തിരുമേനിയുടെ അനുവാദത്തോടുകൂടി ഏതാനും കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. വിവാഹ കൂദാശ സമാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജോമിക്കും റീനയ്ക്കും എല്ലാവിധമായ ആശംസകളും പ്രത്യേകമായിട്ട് ഈ സമയത്ത് നേരുന്നു. ഇപ്പോൾ ആ മണവാളനും മണവാട്ടിയും സ്തോത്ര കാഴ്ച സമർപ്പിക്കുകയും രജിസ്റ്ററിൽ ഒപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ വിശുദ്ധ വിവാഹ കൂദാശയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിച്ച ഇടവ മെത്രാപ്പൊലീത്ത കൂടിയായിരിക്കുന്ന അഭിനന്ദനായ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമേനിയോടുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയത്ത് തിരുമനസിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സഹകാർമ്മികരായിരിക്കുന്ന എല്ലാ വന്യ വൈദികരോടുമുള്ള സ്നേഹം ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇപ്പോൾ വധുവരന്മാർക്ക് സമ്മാനമായിട്ട് വിശുദ്ധ വേദപുസ്തകം ഇടവകയുടെ സമ്മാനം അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നൽകുന്നു.
ഗാനങ്ങൾ ആലപിച്ച അരുൺ സക്കറിയായുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘത്തോടുള്ള സ്നേഹം അറിയിക്കുന്നു. സാക്ഷികളായിട്ട് ഇരു ഭവനങ്ങളിലും ഓരോരുത്തർ കൂടി വന്ന് രജിസ്റ്ററിൽ ഒപ്പ് വെക്കണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയത്ത് വീണ്ടും അറിയിക്കട്ടെ. വിവാഹ സൽക്കാരം ക്രമീകരിച്ചിരിക്കുന്നത് തൊട്ട് സമീപത്തുള്ള പാരിഷ് ഹാളിൽ തന്നെയാണ്. ധൃതിയിൽ പോകേണ്ടവർക്ക് താഴത്തെ നിലയിൽ ബുഫയായിട്ട് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. മണവാട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളവർക്ക് മുകളിലത്തെ നിലയിൽ മുൻഗണന കൊടുക്കണമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയും ചെയ്യുന്നു. ആ ഉള്ള സാക്ഷികൾ രണ്ടുപേരെ രണ്ട് വശത്തു നിന്നും മുന്നോട്ട് വരണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അഭിമന്യ തിരുമേനിയോടും വന്യ വൈദികർ എല്ലാവരോടുമുള്ള സ്നേഹം ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ. എല്ലാ ആശംസകളും നവദമ്പതികൾക്ക് നേരുകയും ചെയ്യുന്നു.
ഇന്ന് വിവാഹിതരായ നവ ദമ്പതിമാർക്ക് PAMPADY കൃപാ സിംഗേഴ്സിൻ്റെ എല്ലാവിധമായ വിവാഹ മംഗളാശംസകളും നേരുന്നതോടൊപ്പം അഭിവന്ദ്യ തിരുമനസിൻ്റെ സ്വന്തം ഇടവകയിൽ ഇന്നൊരു വിവാഹ ശുശ്രൂഷയിൽ ഗാനങ്ങൾ ആലപിക്കാൻ സന്തോഷം ലഭിച്ചതിൽ വളരെയധികം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ മനോഹരമായ ദേവാലയത്തിൻ്റെ വന്യ വികാരിയച്ഛനോടും മറ്റെല്ലാ വന്യ വൈദിക ശ്രേഷ്ഠരോടും ഞങ്ങളുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.